അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? റാഹത്താണ് എന്ന് മനസ്സിലാക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നല്ല ഖൈറും ബറക്കത്തും സന്തോഷവും സമാധാനവും ഒക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തതിൻ്റെ ബാക്കി ഭാഗമാണ്. കുറേ ആളുകളൊക്കെ വീഡിയോ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് ഞാനെപ്പോഴും എല്ലാ വീഡിയോകളിലും ഒക്കെ പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇന്ന് ഇതൊരു എന്താ പറയുക, അവിചാരിതമായിട്ട് ഈ വീഡിയോ ഇന്നത്തെ ദിവസമായതാണ്. ഇന്ന് നബിദിനമാണല്ലേ. നബിദിനമായിട്ട് എല്ലാവരും അതിൻ്റേതായിട്ടുള്ള തിരക്കുകളിലായിരിക്കും. ഘോഷയാത്രകൾ, അതുപോലെ തന്നെ മൗലിദ് പാരായണങ്ങൾ, അതുപോലെ തന്നെ ഭക്ഷണം, ഇതുപോലുള്ള പല പല തിരക്കുകളിലായിരിക്കും. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യത്തോടുകൂടെ പറഞ്ഞൊരു കാര്യത്തെ പറ്റിയിട്ടാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തന്നെ, 5 വഖത്ത് നിസ്കാരം. ഞാനിന്ന് നബിദിനായതുകൊണ്ട് കുറച്ചേ പറയുന്നുള്ളൂ, അതുകൊണ്ട് നിങ്ങൾ പൂർണ്ണമായിട്ട് കാണണം. ഞാൻ ഈ വീഡിയോക്കൊരു 500 ലൈക്കാണ് കേട്ടോ ആഗ്രഹിക്കുന്നത്. 500 ലൈക്ക് നിങ്ങൾ കാണുന്നവരെല്ലാവരും എന്ത് ചെയ്യണം, ഇത് ലൈക്ക് ചെയ്യണം. നിങ്ങളിത് ലൈക്ക് ചെയ്യുമ്പോൾ കുറച്ച് ലൈക്കേ ആയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ഇതിൻ്റെ ലിങ്ക് എടുത്തിട്ട് കുറച്ച് ഗ്രൂപ്പുകളിലേക്കും കുറച്ച് ആളുകളിലേക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം. ഇന്ന് നബിദിനായിട്ട് ഒരു നല്ല കാര്യം ചെയ്യാം നമുക്ക് ഇൻഷാ അല്ലാ. നമ്മളൊരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, പക്ഷേ ഇതും ഒരു നല്ല കാര്യമാണ്. കാരണം ഞാനിന്ന് പറയുന്നത് നിസ്കാരത്തെക്കുറിച്ചിട്ടാണ്. അപ്പം ഇസ്ലാമിൻ്റെ നെടും തൂണാണ് നിസ്കാരം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. നെടും തൂണ് എന്ന് പറഞ്ഞാൽ ഒരു തൂണില്ലാതെ ഒരു കെട്ടിടം ഉണ്ടാവുമോ, നിലനിൽക്കുമോ? ഒരിക്കലുമില്ലല്ലോ. അപ്പോൾ ഇസ്ലാമിൻ്റെ നെടും തൂണാണ് നിസ്കാരം. അതുകൊണ്ട് ഒരു മുഅ്മിനാണോ മുസ്ലിമായ ഒരു മനുഷ്യനാണോ അവന് നിസ്കാരം എന്നുള്ളത് ഒഴിവാക്കാൻ പറ്റാത്ത രൂപത്തിൽ നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട് പ്രിയമുള്ളവരെ. നിങ്ങളെൻ്റെ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അവസാനം വരെ കേൾക്കണം, ഇത് ഇടയ്ക്ക് വെച്ചിട്ട് നിർത്തി പോകരുത്. നിസ്കാരത്തിൻ്റെ പ്രാധാന്യം നിങ്ങൾ നിസ്കരിക്കുന്നവരാണെങ്കിലും ഇത് കാണണം. നമ്മൾ നിസ്കരിക്കുമ്പോൾ എങ്ങനെ നിസ്കരിക്കുന്നു എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അതിൻ്റെ ആ വിഷയത്തിലേക്ക് നമ്മൾ പിന്നീട് വരാം. നിസ്കരിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ പരിശുദ്ധ ദീൻ പറയുന്നുണ്ട്, ഒരു മുസ്ലിമും അമുസ്ലിമും തമ്മിലുള്ള വ്യത്യാസം വരെ എന്താണ്? നിസ്കാരമാണ്. നിസ്കരിക്കുന്നുണ്ടെങ്കിൽ അവനൊരു വിശ്വാസിയാണ്, മുഅ്മിനാണ്, ഇസ്ലാമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. നിസ്കാരമില്ലെങ്കിൽ എങ്ങനെയാണ് അവനെ മുസ്ലിം എന്ന് വിളിക്കുക? അവനൊരു വിശ്വാസി എന്ന് എങ്ങനെയാണ് വിളിക്കുക? അവനൊരു ഇസ്ലാമിൻ്റെ വക്താവായിട്ട് എങ്ങനെയാണ് നമ്മൾ കൺസിഡർ ചെയ്യുക? അതുകൊണ്ട് പ്രിയമുള്ളവരെ, നിസ്കാരമില്ലാത്തവരാണ് നിങ്ങളെങ്കിൽ ഇന്നത്തെ ദിവസത്തിൻ്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾ ഇന്നു മുതൽ തന്നെ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരു പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യുന്നുണ്ടാവാം, നബിദിനത്തിന് മാല ബൾബിടുന്നുണ്ടാവാം, തോരണം കെട്ടുന്നുണ്ടാവാം, മൗലിദിൽ പങ്കെടുക്കുന്നുണ്ടാകാം, ഘോഷയാത്രയിൽ പങ്കെടുക്കുന്നുണ്ടാവും, എല്ലാ കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കർമ്മം, പരിശുദ്ധ ഇസ്ലാമിൻ്റെ നെടും തൂണ് എന്നറിയപ്പെടുന്ന ഈ നിസ്കാരം എന്തുകൊണ്ട് നിങ്ങൾ ഉപേക്ഷിക്കുന്നു, ഉപേക്ഷിച്ച് മുന്നോട്ട് പോകുന്നു എന്ന് നിങ്ങളോട് ചോദിച്ചു കഴിഞ്ഞാൽ, നാളെ ആഖിറത്തിൽ വെച്ച് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് നിങ്ങൾ മറുപടി പറയും? പ്രിയമുള്ളവരെ, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എപ്പോഴാണ് ഏത് സമയത്താണ് നമ്മുടെ മരണം എന്നാർക്കും അറിയില്ല. ഏത് സമയത്ത് നമ്മൾ ഈ ലോകത്ത് നിന്ന് മരണപ്പെട്ടു പോകും എന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. നമുക്ക് ആർക്കും എഴുതി തന്നിട്ടില്ല, അഫ്സലെ നീ ഇന്ന ദിവസം മരിക്കും, സൈനബ നീ ഇന്ന ദിവസം മരിക്കും, അറിയില്ല. അറിയുമായിരുന്നെങ്കിൽ നമുക്ക് ആ ദിവസം വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാമായിരുന്നു. ഇന്ന് ഈ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ ഇത് സംസാരിച്ച് പൂർത്തിയാക്കുമോ എന്ന് പോലും അറിയാത്ത ഞാൻ ഒരു മിനിറ്റോ ഒരു സെക്കൻഡോ അല്ലെങ്കിൽ 10 സെക്കൻഡോ പോലും ആയുസ്സിനെ നീട്ടിക്കിട്ടുമെന്ന് ഉറപ്പില്ലാത്ത ഞാനും നിങ്ങളും എന്ത് കണ്ടിട്ടാണ് പ്രിയമുള്ളവരെ അഹങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്? എന്ത് കണ്ടിട്ടാണ്? എന്ത് കണ്ടിട്ടാണ് അള്ളാഹുവിനെ അനുസരിക്കാതെ നാം ഈ ലോകത്തുകൂടെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു രക്ഷിക്കട്ടെ. ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത് പ്രിയമുള്ളവരെ, നമ്മൾ ഓരോരുത്തരും കൃത്യമായിട്ട് നിസ്കാരങ്ങൾ നിർവഹിച്ചുകൊണ്ട്, കൃത്യമായിട്ട് ഇബാദത്തുകളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ട്, അത് നമ്മുടെ ദീൻ, പരിശുദ്ധ ദീനിനനുസരിച്ച് അള്ളാഹുവിൻ്റെ വാക്കുകൾക്കനുസൃതമായിട്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അള്ളാഹു അതിനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ സുന്ദരമായ ദിനത്തിൽ, ഈ അസുലഭ മുഹൂർത്തത്തിൽ ഇത് കാണുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, അവിടത്തെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ കാര്യം ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുതേ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കളയരുതേ. നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന 10 കിതാബിലെ ആദ്യത്തെ സംഭവത്തെക്കുറിച്ചാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു സംഭവം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായിട്ട് എന്താണ് ഇസ്ലാം കാര്യമെന്ന് ചോദിച്ചപ്പോൾ, അൻ തഷ്ഹദ അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു അന്ന മുഹമ്മദ വ അന്ന മുഹമ്മദ് റസൂലുള്ളാഹി വ തുഖീമ സ്വലാത്ത. ആ തുഖീമ സ്വലാത്തെ കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നമുക്ക് സംസാരിക്കേണ്ടതുണ്ട്. ഇന്ന് നിങ്ങൾക്കെല്ലാവർക്കും വലിയ തിരക്കുള്ളൊരു ദിവസമായതുകൊണ്ട് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അറിവുകൾ പഠിക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പകർത്താനുമുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.